ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നേ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചൊരു രസം വെച്ചു. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും രസം വെക്കാറുണ്ട്. എപ്പോഴും ഒരേപോലത്തെ രസം വെച്ചാൽ ഒരു എല്ലാവർക്കും, നമുക്ക് എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു ഇഷ്ടക്കേടുണ്ടാവൂലേ. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് രസം വെച്ചത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഒരു മുറി നാളികേരമാട്ടോ എടുത്തേക്കണത്. ഇതിൻ്റെ 2 പാലെടുക്കും. ആദ്യത്തെ പാല് കട്ടിയായിട്ട്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ടാം പാൽ. ഇനി കച്ചട്ടിയിൽ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചേക്കണത്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കാം. പിന്നെ ഇത് കുരുമുളകും ജീരകവും കൂടി ചതച്ചതാണ്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തു. പിന്നെ കുറച്ച് കായവും കൂടി ചേർത്തു. പിന്നെ ഒരു 2 വെളുത്തുള്ളിയും 2 പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ഉള്ളി 2 എണ്ണം, പിന്നെ 2 തക്കാളി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി, ഒരു 1.5 കപ്പോളം പുളിവെള്ളം ഒഴിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഒരു 5 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിക്കണം. അതിനുശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഗ്യാസ് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. ഇനി ഇതൊന്നും കൂടി തിളപ്പിക്കാനുണ്ട്. അപ്പോൾ ഒട്ടും ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. രണ്ടാം പാൽ കുറച്ച് വെള്ളം ഒഴിച്ചല്ലേ നമ്മൾ എടുത്തേക്കണത്. അത് കാരണം അതൊന്നും കൂടി തിളപ്പിക്കാം, നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കാം. പിന്നെ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒന്നാം പാലും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി കറിവേപ്പിലയും കുറച്ചും കൂടി മല്ലിയിലയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള രസം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ രസപ്പൊടിയുടെ ആവശ്യം ഒന്നും തന്നെ ഇല്ല കേട്ടോ. പച്ചമുളകും പിന്നെ ചില്ലി ഫ്ലേക്സിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ കുരുമുളകിൻ്റെയും കൂടി എരിവുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന അടിപൊളി രസമാണ്. ഇതുണ്ടാക്കി നോക്കാത്തവർ, കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ എന്നത്തെയും പോലെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇന്ന് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള രസം വെച്ച് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.